പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചുവെന്ന് തോന്നിയ സമയത്ത് മരണം കാത്തുകിടന്ന നിമിഷപ്രിയയ്ക്കായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുട്ടിയ വാതിൽ സൂഫി ഗുരുവായ ഷെയ്ഖ് ഹബീബ് ഉമർ ഹൈഫിളിൻ്റെതായിരുന്നു. ആരാണ് ഈ ഹബീബ് ഉമർ ഹൈഫിൾ? ജീവിച്ചിരിക്കുന്ന സൂഫി പണ്ഡിതന്മാരിൽ മുൻനിരയിലുള്ള വ്യക്തിത്വമാണ് ഹബീബ് ഉമർ ഹഫീൽ. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും വലിയ ഒരു ഭൂതകാലമുണ്ട് അറുപത്തിരണ്ടുകാരനായ ഹബീബ് ഉമറിന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ഒരു വെള്ളിയാഴ്ച പിതാവിനോടൊപ്പം നാട്ടിലെ പള്ളിയിലിരിക്കുമ്പോൾ പിതാവിനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു. അന്നും മറ്റൊരു ആഭ്യന്തര സംഘർഷത്തിന്റെ പടിയിലായി പിടിയിലായിരുന്നു യമൻ. പിതാവിനെ കാത്ത് നേരം ഇരുട്ടുവോളം പള്ളിയിലിരുന്ന മകൻ പിന്നീടൊരിക്കലും പിതാവിനെ കണ്ടിട്ടില്ല. രഹസ്യ സങ്കേതത്തിലേക്ക് കൊണ്ടുപോയ പിതാവിനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊലപ്പെടുത്തി മറവു ചെയ്യാൻ മൃതദേഹം പോലും വിട്ടു നൽകിയില്ല. വർഷങ്ങൾക്കു ശേഷം കുറ്റബോധം താങ്ങാനാവാതെ പിതാവിന്റെ ഘാതകന്മാരിൽ ഒരാൾ ഹബീബിന്റെ ഹബീബ് ഉമറിന്റെ മുൻപിലെത്തുന്നു. കൊലക്കുറ്റം ഏറ്റുപറയുന്നു. ആത്മാർത്ഥമായ പശ്ചാത്താപമുണ്ടെങ്കിൽ മാപ്പ് ചെയ്യുന്നു എന്ന് ആയിരുന്നു ഹബീബ് ഉമറിന്റെ മറുപടി. പിതാവിനെ കൊന്ന ഘാതകന് മാപ്പ് നൽകിയ വ്യക്തിയാണ് നിമിഷപ്രിയയ്ക്കായി ഇടപെടണമെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ആവശ്യപ്പെട്ട ഹബീബ് ഉമർ ഹഫീൽ.